നൂറിന്റെ കെട്ടോ അമ്പതിന്റെ കെട്ടോ എത്ര വേണമെങ്കിലും എണ്ണി എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാകുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണി എടുക്കാൻ പറ്റുള്ളൂ. നൂറിന്റെ കെട്ടാണെങ്കിൽ ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ടും ഫോളോ ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണമെങ്കിൽ അമ്പത് തണ്ണ.
ആ, ഞാൻ തന്നെ ഫോളോ ചെയ്തു.
ഫോളോ ചെയ്യുന്നുണ്ട്. കാണുന്നില്ല, കുറച്ച് ബ്രൈറ്റ്നസ് കിട്ടും ഫോൺ.
ഇതല്ലേ?
ഉബൈ, ആ ഓക്കെ, ഉബൈദ് ഫോളോ ചെയ്യുന്നുണ്ട്. മൈജി ഓക്കെ ഓക്കെ
മൈജി ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
മൈജിയും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ നൂറെടുത്ത് എണ്ണം. ആ, അറിയില്ലേ? എണ്ണ അറിയില്ലേ?
ആ, അല്ല.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു. നൈസ്. പന്ത്രണ്ട് സെക്കൻഡായി. ഓ, എണ്ണം പുലിയാണല്ലോ. ഏ
അവിടെ അക്കൗണ്ടിങ്ങിലല്ലേ?
അതെ, ഇരുപത് സെക്കൻഡായി.
മുപ്പത് സെക്കൻഡാ?
ആ, മുപ്പത് സെക്കൻഡ്. ഇരുപത്തഞ്ച് സെക്കൻഡായി. ആ, time up, time up, time up. എത്ര എണ്ണേ?
എത്ര തന്നെ നോക്കണം.
ഒന്ന് എണ്ണ നോക്കി.
മുപ്പത്തൊമ്പത്.
ഏ
മൂവായിരത്തി തൊള്ളായിരം.
ഒരു സംഭവം കൂടി ഉണ്ട്. ഈ ഒരു സാധനം കൂടി പിടിച്ചോ.
Thanks.
Okay, എണ്ണ ബാക്കി തന്നോ. എത്ര ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ലേ നിങ്ങൾ കമന്റ് ചെയ്തേക്ക്. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാട്ടോ. ഫോളോ ചെയ്യാൻ മറക്കണ്ട. രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചേക്ക്. ബൈ.